പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ mutton വരട്ടിയത് വളരെ ഈസിയായി എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ ഗൈസ്.
ഇതുപോലെ പെർഫെക്റ്റായിട്ട് mutton വരട്ടിയെടുക്കാനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളുടെ ആവശ്യമേ ഉള്ളൂ. അതിനായിട്ട് 1 കിലോ mutton, ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, സവോള, ഇഞ്ചി, ഇത്രയാണ് നമുക്ക് ഇതിനുള്ള സാധനങ്ങൾ വരട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ 1 സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്. ഇത് മൂന്നും കൂടി നമ്മൾ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കുക.
ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത് മൂന്നും കൂടി മിക്സിയിലിട്ട് നന്നായി അരച്ച ഒരു പേസ്റ്റ് കൂടി ഇതിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക.
അപ്പോൾ നമ്മൾ mutton വരട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ അധികം ആവശ്യമില്ല, കുറച്ച് മതി. അതിൻ്റെ കൂടെ നമ്മൾ ഒരു 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം ഇതെല്ലാം കൂടി നമ്മളൊന്ന് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഒരുപാട് ക്രിസ്പി ആവണ്ട, ഒന്ന് ഒരു പദം വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഈ പദത്തിൽ വന്ന ശേഷം നമുക്കൊരു 2 തക്കാളി കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. തക്കാളി നന്നായി വഴണ്ട് വരുമ്പോൾ 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. നമുക്ക് ഇത് മൂന്നുമാണ് ഇതിൻ്റെ ആവശ്യം. ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇതിലേക്കാണ് നമ്മൾ മട്ടൺ ചേർത്ത് കൊടുക്കുന്നത്. ഈ പച്ചമണം പോകുന്നത് വരെ ഇത്തിരി ഒന്ന് വണക്കിയ ശേഷമാണ് നമ്മൾ മട്ടൺ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മട്ടൺ ഇട്ട് കൊടുക്കാം. ഇനി ഈ മട്ടൺ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് കുറഞ്ഞ തീയിലാണ് വെച്ച് വേവിക്കേണ്ടത്. ഒന്ന് തിളച്ച ശേഷം സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മട്ടൻ വരട്ട് കറി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻസും കൊടുക്കാൻ മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
മട്ടൻ വരട്ട് കറി റെഡിയായി. അപ്പോൾ നമുക്ക് ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. Thanks for watching. Thank you.